നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. UAE-യിൽ നടക്കാനിരിക്കുന്ന ICC Women's T20 World Cup 2024-ന്റെ ട്രോഫിയുമായുള്ള tour ടീമിന് ഷാർജ ഇന്ത്യൻ സ്കൂൾ ഊഷ്മള സ്വീകരണം നൽകി. ഗൈഡ്സിന്റെ ബാൻഡ് വാദ്യത്തോടെ അകമ്പടിയോടെ ഘോഷയാത്രകളായി അതിഥികളെ സ്റ്റേജിലേക്ക് ആനയിച്ചു. ICC trophy സ്റ്റേജിന് മുമ്പിൽ പ്രദർശിപ്പിച്ചു. CBSE Regional Director Doctor Ram Shankar ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു സംസാരിച്ചു. അസോസിയേഷൻ ട്രഷറർ ഷാജി ജോൺ അധ്യക്ഷത വഹിച്ചു. പ്രത്യേകത അതിഥികളായി Emirates Cricket Board Women's Development Officer Chaya Mukul, SPES School Improvement Adviser Johannes ബോഡസ്റ്റീൻ എന്നിവരും സംസാരിച്ചു. പൊതുമാപ്പ് ഔട്ട് പാസ് ലഭിച്ചവർ 14 ദിവസത്തിനകം രാജ്യം വിടണമെന്ന വ്യവസ്ഥയിൽ ഇളവ്. UAE-യിൽ നടക്കുന്ന പൊതുമാപ്പിൽ വീണ്ടും ഇളവുകൾ പ്രഖ്യാപിച്ചു അധികൃതർ. നേരത്തെ ഔട്ട് പാസ് ലഭിച്ചാൽ 14 ദിവസത്തിനുള്ളിൽ രാജ്യം വിടണമെന്ന വ്യവസ്ഥയിൽ ഇളവ് വരുത്തി. പൊതുമാപ്പ് കാലാവധി തീരുന്നതിന് മുമ്പ് രാജ്യം വിട്ടാൽ മതി. Dubai General Directorate of Residency and Foreigners Affairs Amer Customer Happiness Department മേധാവി ലഫ്റ്റനന്റ് കേണൽ സാലിം ബിൻ അലിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ അറിയിച്ചത്. പുതിയ ഫീച്ചറുകൾ അവതരിപ്പിച്ചു വാട്സ്ആപ്പ്. പുതിയ ഫീച്ചറുകൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ എപ്പോഴും മുന്നിലാണ് വാട്സ്ആപ്പ്. ഇപ്പോഴിതാ പുതിയ സുരക്ഷാ ഫീച്ചറുകൾ കൊണ്ടുവരികയാണ് മെറ്റയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊന്നായ വാട്സ്ആപ്പ്. അപരിചിതമായ അക്കൗണ്ടുകളിൽ നിന്നുള്ള മെസ്സേജുകളിൽ നിന്നും യൂസർമാരെ സംരക്ഷിക്കുന്ന ഫീച്ചർ ബീറ്റ വേർഷനിൽ അവതരിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ് വാട്സ്ആപ്പ്. അപരിചിത നമ്പറുകളിൽ നിന്നുള്ള മെസ്സേജുകൾ ഈ ഫീച്ചർ തരംതിരിക്കും. എന്നാൽ ഇതിനായി വാട്സ്ആപ്പ് മെനുവിലെ സെറ്റിംഗ്സിൽ പ്രവേശിച്ച് Privacy, Advanced, Block Unknown Account മെസ്സേജുകൾ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ തെരഞ്ഞെടുത്താൽ ഫീച്ചർ എനാബിൾ ചെയ്യാം. വനിതാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും MP-യുമായ JB മേത്തറിന് ദുബായ് ഇൻകാസ് സ്റ്റേറ്റ് കമ്മിറ്റി ദുബായ് കറാമയിൽ സ്വീകരണം നൽകി. ദുബായ് സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ അധ്യക്ഷത വഹിച്ചു. നാഷണൽ പ്രസിഡന്റ് സുനിൽ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്ലോബൽ നേതാവ് advocate Ashika Thaikandi, National General Secretary CA Biju, National Executive അംഗം മോഹൻദാസ്, National General Secretary Jabir, State Working President Pavithran Balan, Dubai General Secretary Shaiju Ammanapara, Balakrishnan Aripra, Kannur DCC Secretary Biju Ummer, Raji S Nair, Jincy Mathew, Sindhu എന്നിവർ പ്രസംഗിച്ചു. ബഷീർ നരണിപ്പുഴ സ്വാഗതവും ദിലീപ് നന്ദി പ്രകാശനവും നടത്തി. ദുബായ് എയർപോർട്ടിൽ 94-ാമത് സൗദി ദേശീയ ദിനം ആഘോഷിച്ചു. സ്മാർട്ട് ഗേറ്റുകൾ പച്ച നിറത്തിൽ പ്രകാശിപ്പിച്ചു. ദുബായിലെ General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ 94-ാമത് സൗദി ദേശീയ ദിനം ശ്രദ്ധേയമായി ആഘോഷിച്ചു. സെപ്റ്റംബർ 23-ന് നടന്ന ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളും പ്രവർത്തനങ്ങളും ദുബായ് എയർപോർട്ടിൽ സജീവമായി നടന്നു. UAE സൗദിയും ബന്ധത്തിന്റെയും ശക്തിയും സാഹോദര്യവും മുന്നോട്ട് വെക്കുന്ന ഈ ദിനാഘോഷത്തിൽ സ്മാർട്ട് ഗേറ്റുകൾ പച്ച നിറത്തിൽ പ്രകാശിപ്പിച്ചതും കാർട്ടൂൺ കഥാപാത്രങ്ങളായ സാലമും സലാമയും കുട്ടികളെ ആകർഷിപ്പിച്ചതും ഏറെ ശ്രദ്ധ നേടി. ദുബായ് എയർപോർട്ടിലെ പാസ്പോർട്ട് കൺട്രോൾ മേഖലയിൽ സൗദി സന്ദർശകരെ പൂക്കളും അറബിക് കോഫിയും ഈത്തപ്പഴവും നൽകിയാണ് രാജ്യത്തേക്ക് വരവേറ്റത്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.